എല്ലാവർക്കും ഒരു നല്ലൊരു പുതുവത്സരം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം സോളാറിന് മീറ്റർ കുരുക്ക് എന്ന ഒരു തലക്കെട്ടോടുകൂടി നമ്മൾ പത്രത്തിൽ കണ്ട ഒരു വാർത്തയുടെ വാർത്തയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു വീഡിയോ ആണ്. ആ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പല ഇനി സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുന്ന പല ആളുകളും ആശങ്കയുടെ വക്കിലാണ്. ആ വാർത്തയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്, നമ്മൾ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നിലവിലത്തെ ബില്ലിംഗ് സമ്പ്രദായം പ്രകാരം നമ്മൾ നമ്മുടെ നിലവിലുള്ള യൂണി ഡയറക്ഷണൽ എനർജി മീറ്റർ മാറ്റിയിട്ട് അതിന് പകരം ബൈ ഡയറക്ഷണൽ മീറ്റർ സ്ഥാപിക്കേണ്ടതുണ്ട്. നമ്മൾ സോളാറിന്റെ പവർ പ്ലാന്റുകളെല്ലാം സ്ഥാപിച്ചതിന് ശേഷം കെ എസ് ഇ ബി ആണ് കെ എസ് ഇ ബിയിലുള്ള അതിന്റെ രജിസ്ട്രേഷൻ ഫീസ് നമ്മൾ അടച്ചു കഴിയുമ്പോൾ കെ എസ് ഇ ബി ആണ് നോർമലി വന്ന് നമുക്ക് ഈ ഒരു മീറ്റർ വെച്ച് തരിക. ആ മീറ്ററിന് വാടക ഇനത്തിൽ പ്രതിമാസം മുപ്പത് രൂപ എന്ന നിരക്കിലാണ് കെ എസ് ഇ ബി ഈടാക്കുന്നത്. അപ്പൊ അതിന് പകരം ആ ഒരു വാർത്ത വന്നിരിക്കുന്നത് കെ എസ് ഇ ബി, അതായത് ഏതാണ്ട് ഇപ്പം കേരളത്തില് കേന്ദ്ര ഗവൺമെന്റിന്റെ Ministry of New and Renewable എനർജിയുടെ കീഴിൽ വരുന്ന ആ സബ്സിഡി സ്കീമില് ഏതാണ്ട് കേരളത്തിൽ ഇതുവരെ ഏതാണ്ട് ഒരു എൺപത്തയ്യായിരത്തിലധികം ആളുകൾ ഇതുവരെ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളതിൽ ഏതാണ്ട് നാൽപ്പത്തയ്യായിരം പേര് ഓൾറെഡി പവർ പ്ലാന്റുകൾ സ്ഥാപിച്ചു, അത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഏതാണ്ട് ഒരു നാൽപ്പതിനായിരത്തിലധികം ആളുകൾ എം എൻ ആർ ഐന്റെ സൈറ്റിൽ രജിസ്റ്റർ ചെയ് ചെയ്തിട്ടുണ്ട്. കൂടാതെ പല ആളുകളും ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് ഇതൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. അപ്പൊ ആ വാർത്ത പൂർണ്ണമായും ശരിയല്ല. കാരണം ഞാനൊരു എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഇപ്പൊ കെ എസ് ഇ ബിയുടെ ഒരു കെ എസ് ഇ ബിയുമായിട്ട് ബന്ധപ്പെട്ട് പല ആളുകൾക്കും പല അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ കെ എസ് ഇ ബിയുടെ മീറ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കെ എസ് ഇ ബിയുടെ മീറ്റർ, ആ മീറ്ററിന്റെ വാടക ഇവർ വാങ്ങിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പല ആളുകൾക്കും പല തെറ്റിദ്ധാരണകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ പണം കൊടുത്ത് നമ്മൾ മീറ്റർ വാങ്ങിക്കുകയല്ല ചെയ്യുന്നത്. K S E B K S E ബിയുടെ മീറ്റർ കൊണ്ടുവെക്കുന്നു. അതിൽ ഒരു ചെറിയ മുപ്പത് രൂപ ആ ഒരു ഇനത്തിലാണ് മീറ്ററിന്റെ റെന്റ് എന്നുള്ള രീതിയിൽ വാങ്ങിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് ഈ ഒരു വാർത്ത വാർത്തയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട്, അതേപോലെ തന്നെ ഈ ഒരു വാർത്ത നമ്മുടെ ഇനി സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന ആളുകളെ എങ്ങനെയാണ് ബാധിക്കുക, നമ്മൾ എന്താണ് അതിൽ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ K S E B K S E ബിയുടെ മീറ്റർ ആണോ നമ്മൾ വീട്ടിൽ വെക്കേണ്ടത്, അതോ നമുക്ക് ഈ ഒരു ഈ മീറ്ററിന് ഷോർട്ടേജ് ഉള്ളത് കൊണ്ട് നമ്മൾ പുറത്തുനിന്നുള്ള തേർഡ് പാർട്ടിയുടെ മീറ്റർ വെക്കണോ? അപ്പൊ ഈ ഒരു കാര്യങ്ങൾ നമ്മളൊരു കാൽക്കുലേഷനിലൂടെ നമുക്കിതൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം ആദ്യമായിട്ട് ഈ ഒരു വാർത്ത, ഈ വാർത്തയുടെ പ്രാധാന്യം എന്താണെന്നുള്ളതാണ്. അപ്പൊ വാർത്ത പൂർണ്ണമായിട്ടും വാർത്ത ശരിയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ചില സ്ഥലങ്ങളിലൊക്കെ കുറച്ച്, അതായത് ഈ മീറ്റർ മാറ്റി വെക്കുന്നതിന്റെ ഒരു ഡിലേ വരാറുണ്ട്. പക്ഷെ നോർമലി നോർമലി അത് സിംഗിൾ ഫേസിനാണ്. കാരണം സിംഗിൾ ഫേസ് മീറ്റർ ആണ് കൂടുതൽ ആളുകളും കൂടുതൽ ആളുകളും എന്താണ് മൂന്ന് കിലോ വാട്ട് അല്ലെങ്കിൽ അഞ്ച് കിലോ വാട്ട് സിസ്റ്റമാണ് സ്ഥാപിക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ സിംഗിൾ ഫേസ് മീറ്ററിന് കുറച്ചും കൂടി ഡിമാൻഡ് ഉണ്ട്. ഡിമാൻഡ് ഇൻ the sense, അതായത് ഒരുപാട് ആളുകൾ സിംഗിൾ ഫേസ് ചൂസ് ചെയ്യുന്ന സമയത്ത് കെ എസ് ഇ ബിക്ക് ഇത്രയും സിംഗിൾ ഫേസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല ഓൺ ടൈമിൽ. അതാണ് ഒരു ചെറിയ വിഷയം. രണ്ടാമത്തെ കാര്യം, ത്രീ ഫേസിന്റെ കേസിൽ ത്രീ ഫേസിന് ക്ഷാമമില്ല. അത് ത്രീ ഫേസ് കണക്ഷന് പെട്ടെന്ന് തന്നെ മീറ്റർ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ സിംഗിൾ ഫേസിന്റെ കേസിൽ എല്ലാ സബ്സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന, കെ എസ് ഇ ബിയുടെ എല്ലാ സബ്സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന ഇടത്തും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. ചില സ്ഥലങ്ങളിൽ അവർക്ക് അവിടെ വരുന്നതിന്റെ ഷോർട്ടേജ് മൂലം അവർക്ക് ഇത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ നമ്മൾ തന്നെ ചിന്തിക്കാം, അതിന്റെ ഒരു പ്രാക്ടിക്കൽ സൈഡ് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബൾക്കായിട്ടൊരു പത്തും നാൽപ്പതിനായിരം പേര് ഓൾ ഓവർ കേരള നമുക്ക് പുതിയൊരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ, അപ്പൊ അത്രയും മീറ്ററുകൾ ഓൾറെഡി ഏതാണ്ട് ഒരു നാൽപ്പത് നാൽപ്പത്തയ്യായിരത്തോളം മീറ്ററുകൾ മാറ്റി വെച്ച് കഴിഞ്ഞു. അപ്പം ഇത്രയും ബൾക്കായിട്ട് മീറ്റർ വരുമ്പോൾ ആ മീറ്ററിന്റെ മീറ്റർ ലഭ്യമാക്കുന്നതിലുള്ള ഒരു കാലതാമസമാണ് ഈ ഒരു ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനം. അപ്പൊ അത് ചില കേസിൽ ചില സ്ഥലങ്ങളിൽ അത് ഏതാണ്ട് ഒരു ഒരു മാസമൊക്കെ പിടിക്കാറുണ്ട്, അത് സത്യമാണ്. പക്ഷെ കൂടുതൽ കേസിലും ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ കണക്ഷൻ ലഭിച്ച സ്ഥലങ്ങളുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് പവർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്ത് തൊട്ടടുത്ത ദിവസം തന്നെ കണക്ഷൻ ലഭിച്ച ഒരുപാട് സ്ഥലങ്ങൾ നമുക്കറിയുന്നതുണ്ട്. അതേപോലെ തന്നെ അപ്പൊ ഈ ഒരു സാഹചര്യം, ഇനി സപ്പോസ് നമുക്ക് കെ എസ് ഇ ബി ഏതാണ്ട് ഒരു മാസത്തോളം വൈകുന്നുണ്ട് എങ്കിൽ നമ്മൾ പുതിയൊരു നമുക്ക് പുറമേ നിന്ന് നമുക്കുള്ള രണ്ട് ഓപ്ഷനാണ്. ഒന്ന്, കെ എസ് ഇ ബിനെ ഡിപ്പെൻഡ് ചെയ്യാം. കെ എസ് ഇ ബിക്ക് കെ എസ് ഇ ബി നമുക്ക് മീറ്റർ തരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് തേർഡ് പാർട്ടി മറ്റ് കമ്പനികളുടെ K S E B approval ആയിട്ടുള്ള ബൈ ഡയറക്ഷണൽ മീറ്റർ നമുക്ക് വാങ്ങി സ്ഥാപിക്കാം. അപ്പൊ അങ്ങനെ വാങ്ങി സ്ഥാപിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കണക്ഷൻ കിട്ടും. അതിന്റെ നെഗറ്റീവ് സൈഡ് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് നമ്മൾ കെ എസ് ഇ ബി നമുക്ക് തരുന്ന ആ ഒരു മീറ്ററിന് നമുക്ക് നമ്മുടെ ലൈഫ് ലോങ് വാറണ്ടിയാണ്. അതിന് നമ്മൾ പ്രതി പ്രതിമാസം മുപ്പത് രൂപയാണ് നമ്മൾ അതിന്റെ വാടക ഇനത്തിൽ കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ അതേസമയം നമ്മൾ പുറമേ നിന്ന് ഒരു തേർഡ് പാർട്ടി ഒരു ബൈ ഡയറക്ഷൻ മീറ്റർ വാങ്ങി വെക്കുമ്പോൾ ഒരു അയ്യായിരം ആറായിരം രൂപ ഒരു സിംഗിൾ ഫേസ് മീറ്ററിനും ഏതാണ്ട് ഒരു എട്ടായിരം എട്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം, അത് റേറ്റിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം, തോളം നമ്മുടെ ത്രീ ഫേസ് മീറ്ററിനും വരുന്നുണ്ട്. അപ്പൊ നമ്മളൊരു ആറായിരം രൂപ ആവറേജ് കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്താൽ തന്നെ ഇതിന്റെ വാറണ്ടി അഞ്ച് വർഷമാണ്. ഈ ആറായിരം രൂപ കൊടുത്ത് നമ്മളൊരു മീറ്റർ വാങ്ങിക്കുമ്പോൾ ഇതിന്റെ വാ ഇതിന്റെ വാറണ്ടി എന്ന് പറയുന്നത് നമുക്ക് അഞ്ച് വർഷമാണ് ലഭിക്കുന്നത്. ഈ അഞ്ച് വർഷത്തിനിടയിൽ എന്തെങ്കിലും വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ കൊണ്ട് മീറ്റർ എന്തെങ്കിലും കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അതിന് വാറണ്ടി ലഭിക്കുകയില്ല. അത് മാത്രമല്ല, അഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും ഈ മീറ്ററിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കെ എസ് ഇ ബിനെ ഡിപ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ വീണ്ടും പുതിയ മീറ്റർ വാങ്ങി വെക്കുക. അപ്പൊ അത് നമുക്ക് വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അപ്പോൾ നമ്മൾ ഒരു ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്ത് സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിച്ചതിന് ശേഷം നമ്മൾ തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുക, അതൊരു അതിന്റെ എത്ര പ്രൊഡക്ഷൻ ഉണ്ടെന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പെട്ടെന്ന് നമുക്ക് കണക്ഷൻ ലഭിക്കാൻ വേണ്ടി നമ്മൾ തേർഡ് പാർട്ടി ഇത്തരത്തിലുള്ള ഈ ഒരു എമൗണ്ട് കൊടുത്ത് മീറ്റർ വെക്കുമ്പോൾ അവിടെയുള്ള പ്രശ്നങ്ങൾ നമുക്കൊന്ന് ജസ്റ്റ് പരിശോധിക്കാം. അതായത് നമ്മൾ കെ എസ് ഇ ബിയുടെ മീറ്റർ വെക്കുകയാണെങ്കിൽ നമുക്ക് പ്രതിമാസം ചെലവ് വരുന്നത് മുപ്പത് രൂപയാണ് അതിന്റെ ചെലവ് വരുന്നത്, അതിന്റെ വാടക ഇനത്തിൽ. അതിന്റെ വാറണ്ടി എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് ആണ്. നമ്മൾ എത്ര കാലം ഈ സോളാർ ഈ എത്ര കാലം നമ്മൾ എന്താണ് നമ്മുടെ വൈദ്യുതി കണക്ഷൻ ഉണ്ടോ അത്രയും കാലം ആണ് അതിന്റെ വാറണ്ടി. അപ്പോൾ നമുക്ക് എത്ര കാലം യൂസ് ചെയ്യണോ, മന്ത്ലി മുപ്പത് രൂപ. ഇനി ചിലപ്പം കുറച്ചുകൂടെ മുന്നോട്ട് ഒരു പത്ത് വർഷം കഴിയുമ്പോൾ മുപ്പത് എന്നുള്ളത് ചിലപ്പോൾ അറുപതോ നൂറൊക്കെ ആവുമായിരിക്കും. എങ്കിലും നമുക്ക് അതാണ് മെച്ചം. കാരണം നമ്മൾ ഈ ഒരു അഞ്ച് വർഷത്തേക്ക് വേണ്ടി നമ്മളൊരു ആറായിരം രൂപ മുടക്കി ഒരു മീറ്റർ വെച്ചു, അതിനുശേഷം അത് കേടായി എന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ അതിനുള്ളിൽ തന്നെ കേടായി എന്ന് വിചാരിക്കാം. അപ്പൊ നമ്മൾ അഞ്ച് വർഷത്തേക്ക് നമുക്ക് ഒരു വർഷത്തേക്ക് ഈ മുപ്പത് രൂപ തുകയിൽ ഒരു വർഷത്തേക്ക് നമുക്ക് വാടക ഇനത്തിൽ ചെലവാകുന്ന തുക എന്ന് പറഞ്ഞാൽ പരമാവധി ഒരു നാനൂറ് രൂപയാണ്. അപ്പൊ അത് നമ്മൾ അഞ്ചു വർഷത്തേക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരം രൂപയാണ് നമുക്ക് വാടക ഇനത്തിൽ, മീറ്റർ വാടക ഇനത്തിൽ കെ എസ് ഇ ബിക്ക് കൊടുക്കേണ്ടി വരും. അതും ഘട്ടം ഘട്ടമായിട്ട് മുപ്പത് രൂപ തോതിൽ നമ്മൾ വെള്ളം കുടിക്കുന്ന പൈസ ആണ് നമുക്ക് കൊടുക്കേണ്ടത്. നമുക്കൊരു വലിയൊരു ബേർഡനായിട്ട് ആർക്കും ഫീൽ ചെയ്യില്ല. ഇനി നമ്മൾ വീണ്ടും ഏതാണ്ടൊരു അയ്യായിരം ആറായിരം അല്ലെങ്കിൽ എട്ടായിരം രൂപയുടെ ഒക്കെ മീറ്റർ വാങ്ങി വെക്കുന്ന പൈസ നമ്മൾ ഉണ്ടെങ്കിൽ നമുക്ക് ഏതാണ്ട് ഒരു ഇരുപത് വർഷം കെ എസ് ഇ ബിക്ക് വാടക ഇനത്തിൽ കൊടുക്കാം. അപ്പം എന്തുകൊണ്ടും നമുക്ക് ഏറ്റവും മികച്ചത് നമുക്ക് കെ എസ് ഇ ബിയുടെ മീറ്റർ വെക്കുന്നത് തന്നെയാണ്. എക്കണോമിക്കൽ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും മെച്ചം. മാത്രം നമുക്ക് എപ്പോഴും ടെൻഷൻ ആയിരിക്കും. കാരണം കെ എസ് ഇ ബിയിലുള്ള വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ അതൊരു ഒരു എപ്പോൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യമാണ്. ഇപ്പൊ ഈ ഒരു സമയത്തൊക്കെ എന്തെങ്കിലും മീറ്റർ കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കെ എസ് ഇ ബി തിരിഞ്ഞു നോക്കില്ല, കാരണം അവരുടെ പ്രോഡക്റ്റ് അല്ല. അപ്പൊ നമ്മൾ വീണ്ടും ഈ തന്ന കമ്പനിയെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിന്റെ വാറണ്ടി വാങ്ങി നമ്മൾ വീണ്ടും റീപ്ലേസ് ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മറ്റേതാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കെ എസ് ഇ ബി ആൾക്കാർ വന്ന് അവരത് ചെയ്തോളൂ. അപ്പൊ അതുകൊണ്ട് ആ അത് പ്രിഫർ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ. നമ്മളിപ്പോൾ ഈ ഒരു മീറ്റർ പുറത്തുനിന്ന് വാങ്ങി വെച്ചു, എന്നിട്ട് K S E B metering സംവിധാനങ്ങളൊക്കെ മാറ്റുകയാണ്, അല്ലെങ്കിൽ പുതിയ സ്മാർട്ട് മീറ്റർ ഒക്കെ വെക്കാൻ പോവുകയാണ്, ഈ ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം? നമ്മൾ നമ്മൾ ഒന്നുകിൽ വീണ്ടും കെ എസ് ഇ ബിനെ ഡിപ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ തേർഡ് പാർട്ടി വീണ്ടും മ- മറ്റു തരത്തിലുള്ള മീറ്ററുകൾ വാങ്ങി വെക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ആ, ഈ ഒരു കാര്യത്തിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കെ എസ് ഇ ബിയുടെ മീറ്റർ റെന്റിന് എടുക്കുന്നതാണ് നല്ലത്. നമുക്ക് ഏറ്റവും ഏറ്റവും നമുക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ അതാണ്. അപ്പൊ അതുകൊണ്ട് ആരും പുതിയതായിട്ട് സോളാർ പവർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുന്ന ആളുകൾ ഈ ഒരു കാലതാമസം ഉണ്ടെങ്കിൽ പോലും ആ, എന്തായാലും അതിന് നമുക്കത് കൂടി വന്ന ഒരു ഒരു മാസത്തിനുള്ളിലൊക്കെ മാക്സിമം നമുക്ക് ആ ഒരു മീറ്റർ വെച്ച് കണക്ഷൻ ലഭിക്കുമായിരിക്കും. അത് അതങ്ങനെയാണ്. കാരണം നമ്മൾ ഡിമാൻഡ് കൂടുന്നതനുസരിച്ചിട്ട് അവിടെ ഒരു ഷോർട്ടേജ് അവിടെ വരും. അപ്പോൾ അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കുക. നമുക്ക് ആ- ആ ഒരു തരത്തിൽ വെയിറ്റ് ചെയ്ത് നമ്മൾ ആരും എടുത്തു ചാടി ഈ ഒരു തേർഡ് പാർട്ടി മീറ്റർ വാങ്ങി വെക്കാതിരിക്കുക. വീണ്ടും എല്ലാവർക്കും ആ, ഒരിക്കൽ കൂടി നല്ലൊരു ആ, പുതുവത്സരം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.